Hello hi. അങ്ങനെ ഞങ്ങൾ mumbai യിൽ നിന്ന് നാട്ടിൽ വന്നിട്ട് 15 ദിവസം കഴിഞ്ഞ് തിരിച്ച് mumbai എന്ന മഹാനഗരത്തിലോട്ട് പോവുകയാണ്. ഈ 15 ദിവസം ഓണക്കച്ചവടം ഉണ്ടായിരുന്നു കടയിൽ. തിരുവനന്തപുരത്ത് ഓണം കൂടി ഞങ്ങൾ. പിന്നെ രാമേശ്വരത്തൊരു ട്രിപ്പ് പോയി. പിന്നെ 1-2 ദിവസം കളിയുണ്ടായിരുന്നു, ക്രിക്കറ്റ് കളി. അതുകൂടാതെ ഏറ്റവും നമുക്ക് വളരെ വളരെ സന്തോഷമായ ഒരു കാര്യമാണ് ഞങ്ങളെ കൂടെ mumbai യിലുള്ള രതീഷ് ഏട്ടൻ യാദൃച്ഛികമായിട്ട് ഞങ്ങൾ വരുന്ന മുമ്പേ നാട്ടിൽ വന്ന് ഓണം കൂടാൻ വേണ്ടി. അപ്പം ഞങ്ങളും ഫാമിലിയായിട്ട് നാട്ടിലുണ്ട്. അങ്ങനെ രതീഷ് ഏട്ടൻ്റെ വീട്ടിൽ കൊല്ലത്ത് കരുനാഗപ്പള്ളി ഞങ്ങൾ പോയി 2 ദിവസം തിരുവോണവും അവിട്ടവും അവിടെ കൂടി. അത് ഞങ്ങൾക്ക് വളരെ വളരെ ഒരു സന്തോഷം തന്നൊരു 2 ദിവസമായിരുന്നു. അത് സത്യം പറഞ്ഞാൽ അതാണ് ഏറ്റവും കൂടുതൽ ഞങ്ങൾ എൻജോയ് ചെയ്തത് ഇവിടെ വന്നിട്ട്. അങ്ങനെ എല്ലാം കൊണ്ട് ഇപ്രാവശ്യത്തെ ഓണം ഞാൻ അടിച്ചു പൊളിച്ച്. 2 വർഷമായിട്ട് സഫ്നാക്ക് ഓണം കാണാൻ പറ്റുന്നില്ലായിരുന്നു mumbai പോയതിനു ശേഷം. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ ഒറ്റയ്ക്കാണ് വന്നത് 2 പ്രാവശ്യമായിട്ട്. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും സഫ്നാക്കും കൂടാൻ പറ്റി, ഞങ്ങൾ ഫാമിലിയായിട്ടാണ് വന്നത്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ശരിക്കും നാട്ടിൽ നിന്ന് ഗൾഫിൽ പോണ, പണ്ട് ഗൾഫിൽ പോണ അതേ ഫീലാണ് എനിക്ക്. നാട്ടിൽ നിന്ന് പോകാനേ ഇഷ്ടമില്ല. എന്തായാലും പോയല്ലേ പറ്റൂ, എല്ലാവരുടെയും അവസ്ഥകൾ അതല്ലേ. പിന്നെ വേറൊരു ചോദ്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ വർഷം ഇതുപോലെ ഓണത്തിന് വന്നപ്പോഴാണ് ഞങ്ങൾ ചാനൽ തുടങ്ങിയത്. ഞാനും DJ സുബിയും കൂടെ യൂട്യൂബ് ചാനൽ തുടങ്ങി, ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസ് ഇടാൻ തുടങ്ങി. അതൊക്കെ ഈ കഴിഞ്ഞ വർഷം ഓണം കഴിഞ്ഞിട്ട് ഇതുപോലെ ഇതേ സെയിം സമയത്താണ്. ഇപ്പം കറക്റ്റ് ഒരു വർഷമായി. അപ്പോൾ എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയാന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. വരണവരും പോണവരും എല്ലാം ഒരു വർഷമായില്ലേടാ, കുറേ കാലമായില്ലേ വീഡിയോ ഇടുന്നത്, എന്തായി മോണിറ്റൈസ് ആയ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അപ്പം ആ സന്തോഷ വാർത്ത ഞാൻ നിങ്ങളുടെ അടുത്ത് പങ്കുവയ്ക്കുകയാണ്. ഒരു വർഷമായി, ഒരു 100-300 350 വീഡിയോളം ഞാൻ ഇട്ട് ഈ ഒരു വർഷം കൊണ്ട്. അപ്പോൾ ചാനൽ മോണിറ്റൈസ് ആയിട്ടില്ല. ആൾറെഡി സബ്സ്ക്രൈബർ എനിക്ക് ഏകദേശം ഒരു 5-6 മാസം ആയപ്പോൾ തന്നെ സബ്സ്ക്രൈബർ കംപ്ലീറ്റ് ആയായിരുന്നു. പക്ഷേ വാച്ച് അവറാണ് കംപ്ലീറ്റ് ആവാത്തത്. അപ്പം ഞാൻ ഒരുപാട് എഫർട്ട് എടുത്താണ് ഓരോ ദിവസം, ഒരു ദിവസം പോലും മുടക്കിയിട്ടില്ല. ഈ യൂട്യൂബേഴ്സിൻ്റെ വീഡിയോ ഒക്കെ നോക്കിയിട്ട് എങ്ങനെയാണ് ഇതിൻ്റെ ക്രൈറ്റീരിയ എന്നൊക്കെ നോക്കി ഞാൻ അങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത് ഈ ഒരു വർഷമായിട്ട്. ഞാൻ മാത്രമല്ല, ഞാനും സുബിയും എൻ്റെ കൂടെയുള്ള DJ Subi, നമ്മളെ ഫ്രണ്ട് ചങ്ക്, ഈ ഒരു വർഷമായിട്ട് ഞങ്ങൾ കഷ്ടപ്പെട്ടാണ്, അത്രയും എഫേർട്ട് എടുത്താണ് ഒരു ദിവസം പോലും വീഡിയോ ഞാൻ മുടക്കിയിട്ടില്ല. ഞാൻ mumbai യിലുള്ള സമയത്ത് നിങ്ങൾക്കറിയാം, ഞാൻ mumbai യിലും അവൻ നാട്ടിലുമാണ്. അപ്പോൾ അവൻ നാട്ടിൽ നിന്ന് എടുക്കുന്ന വീഡിയോ എനിക്ക് അയച്ചു തരും, ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഒരുപാട് എഫേർട്ട് എടുത്താണ് ഓരോ വീഡിയോയും ഇട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആയപ്പം മടുപ്പായി തുടങ്ങി. അങ്ങനെ ഇരിക്കുകയാണ് ലാസ്റ്റ് ഞാൻ പിന്നെ ഇനി നിർത്താം, ഒരു വർഷം ആയില്ലേ മതിയാക്കാന്നൊക്കെ വിചാരിച്ച്. പിന്നെ കുറേ പേര് പറയുന്നുണ്ട്, എടാ നിനക്കൊന്നും വേറെ പണിയില്ലേ എന്ന് ചോദിക്കുന്നവരും ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ആയപ്പോ ഞങ്ങൾ വിചാരിച്ച് മതിയാക്കാന്ന് വിചാരിച്ചപ്പോഴാണ് അങ്ങനെയാണ് തിരിച്ചിങ്ങോട്ട് മുംബൈയിൽ നിന്ന് നാട്ടിലോട്ട് വരുന്ന വഴിക്ക് ട്രെയിനിൽ വെച്ചൊരു ട്രെയിനിൽ ഈ സർവീസ് ചെയ്യുന്നൊരു പയ്യനുണ്ട്, കേറ്ററിംഗ് ഒക്കെ ചെയ്യുന്നത്. അപ്പം ആ പയ്യൻ എൻ്റെ അടുത്ത് ഇങ്ങനെ പെട്ടെന്ന് തന്നെ കണ്ടപ്പോൾ, ആ ചേട്ടാ യൂട്യൂബിൽ വീഡിയോ കിട്ടുന്ന ചേട്ടനല്ലേ, കണ്ടിട്ടുണ്ട്, വീഡിയോസ് കണ്ടിട്ടുണ്ട് ചേട്ടാന്ന് പറഞ്ഞ്. അത് കേട്ടപ്പോൾ ഒരു സന്തോഷമായി. അതുപോലെ ഇപ്പൊ രാമേശ്വരത്ത് പോയപ്പോഴും തിരിച്ചു വരുന്ന വഴിക്ക് നമ്മുടെ കന്യാകുമാരി നമ്മുടെ നാഗർകോവിൽ ഭാഗത്തൊരു ഹോട്ടലിലെ ഒരു ചേട്ടൻ നടത്തുന്ന, ഹോട്ടൽ നടത്തുന്ന ഒരു ചേട്ടൻ കണ്ടപ്പം, ആ ഇത് വീഡിയോസ് ഒക്കെ ഇടുമല്ലേ യൂട്യൂബിൽ, കണ്ടിട്ടുണ്ട്, നല്ല വീഡിയോസ് ആണെന്നൊക്കെ പുള്ളിയും പറഞ്ഞ്. അതും കേട്ടപ്പം വീണ്ടും ഒരു പ്രചോദനമായി. പിന്നെ ഒന്ന് രണ്ട് പേര് കമന്റ് ചെയ്യുന്നുണ്ട്, ഞാനുമായിട്ട് ഒരു ബന്ധമില്ലാത്ത കൂട്ടുകാരൊന്നുമല്ല, കുടുംബത്തിലുള്ളതല്ല, കണ്ടിട്ട് പോലും ഇല്ലാത്ത ഒന്ന് രണ്ട് പേര് കമന്റ് ചെയ്ത്, ബ്രോ വീഡിയോസൊക്കെ കൊള്ളാം ബ്രോ, അവതരണമൊക്കെ കൊള്ളാം ബ്രോ, വീഡിയോസ് ഇടണം ഇനിയും എന്നൊക്കെ പറഞ്ഞപ്പം ഒരു സന്തോഷമായി, വളരെ സന്തോഷമായി. അതുകൊണ്ട് എന്തായാലും ഞാൻ ഇനി വീഡിയോ നിർത്തുന്ന പരിപാടിയില്ല. ഇങ്ങനെയുള്ള ഓരോ ഞങ്ങളെ വിശേഷങ്ങളും മുംബൈയിലെ വിശേഷങ്ങളും നാട്ടിലെ വിശേഷങ്ങളുമായിട്ട് വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കും. അപ്പോൾ ഇനി ഓക്കെ, ഇനി നമുക്ക് അടുത്ത മുംബൈയിലെ സ്പെഷ്യൽ വീഡിയോസും മാർക്കറ്റുകളും അവിടുത്തെ സ്ഥലങ്ങളും എല്ലാം ആയിട്ട് പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ വരും അടുത്ത്. അപ്പോൾ എന്തായാലും ഒരു വർഷമായിട്ടും മോണിറ്റൈസ് ആയിട്ടില്ല, എന്നാലും ഞങ്ങൾ തളരൂല, വീഡിയോ ഇട്ടുകൊണ്ട് തന്നെ ഇരിക്കും ഞങ്ങൾ. അപ്പോൾ ഓക്കെ.
അങ്ങനെ തിരുവനന്തപുരത്ത് സ്റ്റേഷനിലെത്തി. നമ്മുടെ സ്ഥിരം വണ്ടിയാണ് നേത്രാവതി. വണ്ടി ഏകദേശം കറക്റ്റ് ടൈമാണ്. ഞങ്ങളും വലുതായിട്ട് ലേറ്റാവാതെ തന്നെ എത്തി. കൊണ്ടാക്കാൻ കൂടെ അളിയൻ വന്നിട്ടുണ്ടായിരുന്നു, കുഞ്ഞുമ്മയുണ്ട് കൂടെ. അങ്ങനെ ഞങ്ങളുടെ കോച്ചിലെത്തി. പിള്ളേരെയൊക്കെ കയറ്റി സാധനങ്ങളെല്ലാം സേഫ്റ്റിയാക്കി വച്ചതിന് ശേഷം രാവിലെ ആയതുകൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് എടുക്കുന്ന വണ്ടിയായതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല, ആൾക്കാരൊക്കെ വരുന്നതേ ഉള്ളൂ. സമയമായി, വണ്ടി എടുക്കാൻ സമയമായി. കുഞ്ഞുമ്മാക്കും അളിയനും യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ കയറി വണ്ടി എടുത്തു.
അങ്ങനെ ഞങ്ങളുടെ 2 ദിവസത്തെ യാത്രയിലെ ഒരു ദിവസം കഴിഞ്ഞ് അടുത്ത ദിവസം രാവിലെയാണ്. അപ്പോൾ ഞാൻ ഇനി നിങ്ങൾക്ക് ഒരാളെ പരിചയപ്പെടുത്തരാം. യാദൃച്ഛികമായിട്ട് വീണ്ടും ഞാൻ ഒരിക്കൽ കൂടെ കണ്ട പുള്ളിയെ. ഞങ്ങൾ സ്ഥിരം നേത്രാവതിയിൽ വരുന്നതുകൊണ്ട് കണ്ടതാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അത്.
ഹായ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ട്രെയിനിൽ വെച്ച് വരുന്ന വഴിക്ക് ഒരു ട്രെയിനിലെ സർവീസ് ചെയ്യുന്ന ഒരു പയ്യനെ ഇങ്ങനെ കണ്ട് മനസ്സിലായി, പുള്ളിക്ക് മനസ്സിലായെന്ന് വീഡിയോ ഒക്കെ, എൻ്റെ വീഡിയോ ഒക്കെ കാണണമെന്ന് പറഞ്ഞാൽ അതാണ് ഈ സുഹൃത്ത്. പേരെന്ത്? വിജയ്. വിജയ്. വിജയ് വീഡിയോ കാണണം, ലൈക്ക് ഷെയർ എല്ലാം ചെയ്യണം. അപ്പൊ ശരി, വണ്ടി എടുത്ത് ഇപ്പൊ റോഹയിലെത്തി. കുറച്ച് സമയം കൂടെ ആയ താനേലാവും.
അപ്പോൾ നമുക്കിനി മുംബൈയിൽ കാണാം, മുംബൈയിലെ വിശേഷങ്ങളുമായിട്ട്. ഓക്കേ.